ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ പ്രധാനപ്പെട്ട നമ്മളുടെ സഹോദരന്മാർ, നല്ല യുവത്വം തുളുമ്പുന്ന പയ്യന്മാരും ചെക്കന്മാരും യുവാക്കളൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം പറയാനാണ് വന്നിട്ടുള്ളത്. കുട്ടികളില്ലാത്തവർ, സെക്ഷുവൽ പ്രോബ്ലം ഉള്ളവർ, പെട്ടെന്ന് ക്ഷീണിച്ച് പോകുന്നവർ, ഒന്ന് മസിലിൻ്റെ ഒക്കെ പവർ മാസ് കുറയുക, വലിപ്പം കുറയുക, കട്ടി കുറയുക, അതേപോലെ തന്നെ മസിലിൻ്റെ പവർ കുറയുക, പെട്ടെന്ന് കിതക്കുക, ക്ഷീണിക്കുക, ജോലിയിൽ താല്പര്യമില്ലാതെ ആവുക. ആള് മൊത്തം യുവാവായിരിക്കും, പക്ഷേ അങ്ങേർക്ക് സെക്ഷുവൽ പവറിൽ വീക്ക്നെസ് വരിക, രാത്രിയിൽ ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് വരിക, മെൻ്റൽ ഭയങ്കര സ്ട്രെസ്സ് വരിക, ഒരു ജോലി തീരുമാനം എടുക്കാൻ കഴിയാതെ ആവുക, അതുപോലെ തന്നെ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോവുക, മാനസികമായിട്ട് എപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാവുക, ഹാപ്പി അല്ലാതിരിക്കുക, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇന്ന് പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ പലരും ഇത് അറിയുന്നില്ല. ഇത് കുട്ടികളില്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ശ്രദ്ധിക്കുമെന്നല്ലാതെ ഇങ്ങനെ മുടി കൊഴിയുക, അതുപോലെ തന്നെ താടി മീശ രോമങ്ങൾ കൊഴിഞ്ഞ് ആണിനുണ്ടാവുന്ന, ആണിനെ ആണാക്കുന്ന കുറേ ഘടകങ്ങളില്ലേ, നല്ല ശക്തിയുള്ള മസിൽ, നല്ല സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാനുള്ള പവർ, നല്ലോണം പിടിച്ചു നിൽക്കാനുള്ള മെൻ്റൽ പവർ, നന്നായിട്ട് ഫിസിക്ക്, നല്ല ശാരീരികമായിട്ട്, അതുപോലെ തന്നെ മീശ, താടി രോമങ്ങൾ, ആണിനെ പെണ്ണിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഈ സംഗതി കുറഞ്ഞു പോവുക. നമ്മൾ വളരെയേറെ അനുഭവിക്കുകയും എന്നാൽ പലപ്പോഴും ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഹോർമോണിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇത് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് കുട്ടികളില്ലാത്തവരിലും ഇത്തരത്തിൽ താടിമീശ രോമങ്ങൾ കുറയുന്നവരിലും പ്രശ്നമായി വരുന്ന ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ഹോർമോണിൻ്റെ കുറവിനെ പറ്റിയാണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ളത് പുരുഷൻ്റെ ലൈംഗിക ഹോർമോണാണ്. പുരുഷനെ പുരുഷനാക്കുന്ന, ഒരു പ്രായപൂർത്തിയായ പുരുഷനെ പ്രത്യുൽപാദനത്തിന് പ്രാപ്തനാക്കുന്ന ഹോർമോണാണ്. ഈ ഹോർമോണിൻ്റെ പ്രത്യേകത എന്നുള്ളത് നമ്മളുടെ ആണിനെ ആണാക്കി മാറ്റുന്ന താടി മീശ രോമങ്ങൾ, അതുപോലെ തന്നെ നല്ല സ്ട്രോങ് മസിൽസ്, നല്ല പവറുള്ള ശരീരം, ആണിൻ്റെ ഉയർച്ച, നല്ല ഹാർഡായിട്ടുള്ള വോയിസ് വരുന്ന, നല്ല ആണത്തം എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ഹോർമോണാണ്, പുരുഷ ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ളത്. എന്നാൽ ഇത് സ്ത്രീകളിലും വളരെ അല്പം കുറച്ചായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ കുറവ് കൊണ്ട് പുരുഷത്വത്തിൻ്റെതായിട്ടുള്ള ആ അടയാളങ്ങൾ കുറയുകയും കുട്ടി ഉണ്ടാവാൻ പ്രയാസം ഉണ്ടാവുകയും ബീജത്തിൻ്റെ അതുപോലെ തന്നെ പ്രത്യുൽപാദനത്തിൻ്റെ എല്ലാം പ്രയാസങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. സാധാ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മതി. നമ്മളുടെ നാട്ടിൽ സാധാ ബ്ലഡ് ലാബുകളിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാവുന്ന ടെസ്റ്റേ ഉള്ളൂ. ഇത് രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ചെറിയ ക്ഷീണം വരുമ്പോഴേക്കുമൊന്നും ഇത്തരത്തിൽ ചെയ്യണമെന്നില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ, കുട്ടികളില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാണ്. മുന്നൂറ് മുതൽ ആയിരം യൂണിറ്റ് വരെയാണ് ഇതിൻ്റെ നോർമൽ വാല്യൂ ആയിട്ട് കാണുന്നത്. ഈ സമയങ്ങളിൽ ഒരു പ്രാവശ്യം മാത്രം ടെസ്റ്റ് ചെയ്ത് കുറവാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇത് കുറവാണല്ലോ അയ്യോ പേടിച്ചു പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കരുത്. കാരണം ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിൽ ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് പല തരത്തിൽ ഇതിന് പല ഘടകങ്ങൾ ഇതിന് വേരിയേഷൻ ഉണ്ടാക്കുന്നുണ്ട്.
ഒന്ന്, നമുക്ക് ശരിക്കും ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ ഇത് ശരിയായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കും. നമുക്ക് ശരിയായ രീതിയിൽ ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഇതിൻ്റെ ഉൽപ്പാദനം കുറയും. നമ്മൾ അമിതമായിട്ട് കഠിനാധ്വാനം ചെയ്ത് ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺ കോർട്ടിസോളൊക്കെ ഉപയോഗിക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഹോർമോണിൻ്റെ അളവ് കുറയും. അപ്പോൾ കുറച്ച് സ്ട്രെസ് ഉള്ളൊരു സമയത്താണ് എന്നുണ്ടെങ്കിൽ ഇത് കുറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ റെഗുലറായിട്ട് സെക്സ് ചെയ്യുന്ന ആളുകളിൽ ഇത് നോർമലായിട്ട് നിലനിൽക്കും. സെക്ഷൽ ആക്ടിവിറ്റീസ്, സെക്ഷൽ തോട്ട്സ് ഒക്കെ ഉണ്ടാവുന്ന ആളുകളിൽ ഇത് കൂടുതലായിട്ടുണ്ടാവും. പലപ്പോഴും ഡിവോഴ്സായിട്ട് അത്തരം കാര്യങ്ങൾ ചിന്തിക്കാതെ മെൻ്റലി വലിയ സ്ട്രെയിനായിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഈ പേഷ്യൻസ് വരും. കുട്ടികൾ ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ സംബന്ധിച്ച് സാമ്പത്തിക കടബാധ്യതകൾ അല്ലെങ്കിൽ മൂത്ത കുട്ടിയുടെ മരണം, ഇത് ആയിരിക്കും വലിയ സ്ട്രെസ് ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ലൈംഗികമായിട്ടുള്ള സംഗതികളോ ചിന്തകളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള കേസിൽ സ്വാഭാവികമായിട്ടും ഇത് കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ വരുന്നതും കണ്ടിട്ടുണ്ട്. ടെസ്റ്റോസ്റ്റിറോൺ നമ്മുടെ ശരീരത്തിൽ കുറയാൻ മൂന്ന് ഹോർമോണുകൾ പ്രധാനമായിട്ട് കാരണമാവുന്നുണ്ട്. ഒന്നാമത്തത് നമ്മളുടെ ഇൻസുലിൻ ഹോർമോൺ. ഇൻസുലിൻ്റെ അളവ് കൂടുതലായിട്ട് വരികയാണെങ്കിൽ അത് അമിതവണ്ണം, അതുപോലെ തന്നെ പ്രമേഹം, ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുകയും ഈ പറഞ്ഞിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനത്തെ ഗണ്യമായിട്ട് കുറക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ മറ്റൊരു ഹോർമോണാണ് സ്ത്രീ ലൈംഗിക ഹോർമോൺ എന്ന് നമ്മൾ പറയുന്ന ഈസ്ട്രജൻ. അതിൻ്റെ ഉൽപ്പാദനം കൂടുന്നതും ടെസ്റ്റോസ്റ്റിറോൺ കുറയാൻ ഘടകമാവുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്ന കോർട്ടിസോൾ, നമ്മളുടെ കിഡ്നിയുടെ മേലുള്ള അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കോർട്ടിസോൾ ഹോർമോൺ കൂടിക്കഴിഞ്ഞാലും, അതായത് കൂടുതൽ സ്ട്രെസ് ഉണ്ടാവുമ്പോൾ, അതല്ലെങ്കിൽ അമിതമായിട്ട് ശരീരത്തിൽ വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ മസ്കുലാർ വർക്ക്സ് കൂടുതലായിട്ട് എടുക്കുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഉണ്ടാവുമ്പോൾ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ആ ഉൽപ്പാദനം ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനത്തെ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ടെസ്റ്റോസ്റ്റിറോൺ കുറവുള്ളവർ അല്ലെങ്കിൽ കുറയാനുള്ള കാരണം ഈ ഹോർമോണിൻ്റെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇൻസുലിൻ കുറക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? വെയിറ്റ് കുറക്കണം, വ്യായാമം ചെയ്യണം, മധുരം കൺട്രോൾ ചെയ്യണം. അതുപോലെ തന്നെ ഈസ്ട്രോജൻ കൂടിയാൽ ആണ് ഇത് കുറയുന്നത് എന്നുള്ളതുകൊണ്ട് ഈസ്ട്രോജൻ കുറക്കാൻ ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണയായിട്ട് നമ്മളുടെ സോയ സോയാബീൻ്റെ എണ്ണ, അതുപോലെ തന്നെ സോയാബീൻ ഇവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ സ്ട്രെസ്, അമിതമായിട്ടുള്ള കഠിന വ്യായാമം, മണിക്കൂറുകൾ നീണ്ട് വെയിറ്റ് എടുക്കുന്ന വ്യായാമം സാധാരണ രീതിക്ക് അപകടം സ്ട്രെസ് കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും ടെസ്റ്റോസ്റ്റിറോൺ കുറയ്ക്കുകയുമാണ് ചെയ്യുക. എന്നാൽ റെഗുലർ ആയിട്ടുള്ള വ്യായാമങ്ങൾ ടെസ്റ്റോസ്റ്റിറോണിനെ കൂട്ടുകയുമാണ് ചെയ്യുക. ടെസ്റ്റോസ്റ്റിറോൺ നാച്ചുറലായിട്ട് കൂടുന്നതിനുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം ടിപ്സ് തുടങ്ങുന്നത് നമ്മളുടെ വീട്ടിലെ തീന്മേശയിൽ നിന്നാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഏറ്റവും കൂടുതലായിട്ട് പച്ചക്കറികളും ഇലക്കറികളും കഴിക്കുക. ക്രൂസിഫറസ് ആയിട്ടുള്ള നമ്മളുടെ ക്യാബേജ്, കോളിഫ്ലവർ പോലെയുള്ള പച്ചക്കറികൾ കഴിക്കുക. സ്പിനാച്ച് പോലെയുള്ള ഇലക്കറികൾ കഴിക്കുക.
കൂന് നല്ലതാണ്, തൈര് നല്ലതാണ്, ഒലീവ് ഓയിൽ നല്ലതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചൂര മത്സ്യം പോലെയുള്ള നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന മത്തി പോലെയുള്ള മത്സ്യങ്ങൾ വളരെ നല്ലതാണ്. കൂൻ ഉപയോഗിക്കാം, തൈര് ഉപയോഗിക്കാം, ഇതിലുള്ള കണ്ടൻസും വളരെ നല്ലതാണ്. ഈ പറഞ്ഞിട്ടുള്ള ഷെൽഫിഷുകളുണ്ട്, ഞണ്ട്, അതുപോലെ തന്നെ കല്ലുമ്മക്കായ, കണവ, ഇതിലൊക്കെ നന്നായിട്ട് സലീനി അടങ്ങിയിട്ടുണ്ട്, ഇത് നല്ലതാണ്. വൈറ്റമിൻ ഡി കിട്ടുന്നതിന് നന്നായിട്ട് വെയിൽ കൊള്ളുക. അതുപോലെ തന്നെ നമ്മളുടെ ഫ്ലാക്സ് സീഡ് ഇതിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഇലക്കറികൾ, നട്ട്സ് ഭക്ഷണത്തിൽ ധാരാളമായി ഉപയോഗിക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് ഭക്ഷണത്തിലൂടെ നമുക്ക് ടെസ്റ്റോസ്റ്റിറോണിനെ പൊന്തിച്ചു കൊണ്ടുവരാൻ കഴിയും. ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ട സാധനങ്ങൾ, ഇത് കൂടുതലായിട്ട് ഫാറ്റ് അടങ്ങിയിട്ടുള്ള, എണ്ണ അടങ്ങിയിട്ടുള്ള വനസ്പതി, ഡാൽഡ പോലെയുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. കൃത്രിമ ഭക്ഷണങ്ങൾ, ഷുഗർ എന്നിവ പരമാവധി ഒഴിവാക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ബീഫ്, സോയാബീന് കഴിയുന്നത്ര ഭക്ഷണത്തിൽ നിന്ന് മാറ്റിവെക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ സ്ട്രെസ് ലെവൽ പരമാവധി ഒഴിവാക്കുക. ലൈഫിനെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോവുക. മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് പരമാവധി നോക്കുക. നാലാമത് നന്നായിട്ട് വിശ്രമം, പ്രത്യേകിച്ച് ഉറക്കം. ആറ് മുതൽ എട്ട് മണിക്കൂർ എല്ലാ ദിവസവും ഉറങ്ങുന്നുണ്ട് എന്ന്, അത് നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഉറക്കം ശരീരത്തിന് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അഞ്ചാമത് ചെയ്യേണ്ടത് നമ്മളുടെ ശരീരത്തിൽ നന്നായിട്ട് വ്യായാമം ചെയ്യുക. അമിതമായിട്ടുള്ള വ്യായാമങ്ങളല്ല, നമുക്ക് കാർഡിയോവാസ്കുലാർ എക്സസൈസുകൾ ഒരു ഇരുപത് മിനിറ്റ് വരെ ചെയ്യാം, നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെ നടത്തം, ഓട്ടം പോലെയുള്ള വ്യായാമങ്ങളും ചെയ്യാം. എന്നാൽ ഇത് അമിതമായി കഴിഞ്ഞാൽ കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനം കൂടുകയും അങ്ങനെ അത് കൂടിയ കാരണത്താൽ ടെസ്റ്റോസ്റ്റിറോൺ കുറയാനും സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ അമിതമാവരുത്, കൺട്രോൾ ആവുകയാണ് വേണ്ടത്. പിന്നെ സ്ഥിരം പറയുന്നത് പോലെ തന്നെ സ്മോക്കിങ്, മദ്യപാനം ഇത്തരത്തിലുള്ള സംഗതികൾ ലൈഫിൽ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇനി വീട്ടിലിരുന്ന് ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഒരു വട്ടപ്പാത്രത്തിൽ, നമ്മൾ തൊട്ടിപ്പാത്രം എന്നെല്ലാം പറയും, കുട്ടികളുടെ തൊട്ടിയുടെ എല്ലാം താഴെ വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ അതിൻ്റെ ഉയരം കുറഞ്ഞിട്ടുള്ള വാവട്ടം കൂടിയിട്ടുള്ള ബക്കറ്റ് എന്ന് പറയാം, ഉയരം കുറവുള്ള, അതിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഐസ് ഇട്ടിട്ട് തിള തണുപ്പിക്കുക. അതിലേക്ക് നമ്മളുടെ വൃഷണം തട്ടുന്ന രൂപത്തിൽ ഇരിക്കുക. അങ്ങനെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് രണ്ട് നേരവും ഇരിക്കുകയാണെങ്കിൽ ആ ഭാഗത്തെ ടെമ്പറേച്ചർ കുറച്ച് ഇതിൻ്റെ ഉൽപ്പാദനം കൂട്ടി, പ്രത്യേകിച്ച് കുട്ടികളില്ലാത്ത, സെക്ഷൽ പവർ കിട്ടാത്ത ആളുകൾക്കൊക്കെ ഇത് വളരെ ഏറെ പരിഹാരമായിരിക്കും. പലപ്പോഴും ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞ ആളുകളിൽ നോക്കുമ്പോൾ മനസ്സിലായിട്ടുള്ളത്, കുറേ ആയിട്ട് സെക്സ് ഉണ്ടായിട്ടില്ല, പ്രവാസിയാണ്, അപ്പോൾ ഭാര്യയുമായിട്ട് കുറേ ആയിട്ട് പിണങ്ങി നിൽക്കുകയാണ്, അതല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല, തലയിൽ കുറേ സാമ്പത്തിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ വിരഹത്തിൻ്റെ പ്രശ്നങ്ങളും കുറേ ആയിരുന്നു എന്നെല്ലാം പറഞ്ഞ ആളുകളിൽ ഈ ലെവല് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പറയുന്ന ഒന്നുണ്ട്, പൊതുവേ സെക്ഷൽ ലൈഫ് എപ്പോഴും ഉള്ള നല്ല സംതൃപ്തികരമായിട്ടുള്ള ലൈംഗിക ജീവിതമുള്ള ആളുകളിൽ ഇത് കൂടി വരുന്നതും നോർമലായിട്ട് നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് ഇതിനുള്ള നല്ലൊരു പ്രതിനിധി ഹാപ്പി ആയിട്ടുള്ള സെക്ഷൽ ലൈഫ് ഉണ്ടാവുക എന്നുള്ളത് കൂടിയാണ്. ഈ ഒരു കാര്യം പറയുമ്പോൾ വളരെ വിഷമത്തോടെ പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. പല പേഷ്യൻസും വന്നിട്ട് പറയും, ഡോക്ടറെ ഞങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോൺ കുറവാണ്, ഞങ്ങൾക്ക് ആണത്തമില്ലേ, ഞങ്ങളെ ഭാര്യ ഞങ്ങൾ ഇട്ടേച്ച് പോവോ, ഈ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ അവരെ ഇട്ടേച്ച് പോവോ എന്നെല്ലാം പേഷ്യൻസ് ചോദിക്കാറുണ്ട്. കാരണം അവർക്ക് പലപ്പോഴും പകുതി ജ്ഞാനം മാത്രമുള്ളത്. അവർ കരുതുന്നത് ഈ ജനിതകമായിട്ട് ആണ്, അല്ലെങ്കിൽ പെണ്ണ് വേർതിരിക്കുന്ന പോലെ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചിട്ടേ പോകുന്നുണ്ടോ എന്ന എന്തൊക്കെയോ മിഥ്യയായിട്ടുള്ള കുറേ പേടികളാണ്. ഇവരെന്നിട്ട് നേരിട്ട് ചോദിക്കാൻ മടിയായിരിക്കും, ഫോണിൽ ഓൺലൈനിൽ വളരെ രഹസ്യമായിട്ടൊക്കെയാണ് ചോദിക്കുക. എൻ്റെ സുഹൃത്തുക്കളെ, അങ്ങനെ പേടിക്കേണ്ട വിഷയമൊന്നുമില്ല, അത് ചോദിക്കാനും മടിക്കണ്ട, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ഇതൊക്കെ ആരൊക്കെയോ ഏതൊക്കെയോ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചതാണ്. ഇതൊരു ഹോർമോണാണ്, ഇതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും, നാച്ചുറലായിട്ട് തന്നെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. പ്രായമാവുന്നതിനനുസരിച്ച് കുറയും, കൗമാരത്തിൽ നിന്ന് പ്രായം കൂടി വരുന്നതിനനുസരിച്ച് കൂടും. ഇത് കുറയുകയും കൂടുകയും ചെയ്യുന്ന സ്വാഭാവിക പ്രതിഭാസമാണ്. ഒപ്പം ഒരു രോഗമായിട്ടും ഇത് കുറയാറുണ്ട്. ഇത് മാനേജ് ചെയ്യാവുന്നതാണ്, ഈസി ആയിട്ട് മാനേജ് ചെയ്യാവുന്നതാണ്. ഞങ്ങളിതിന് ചെയ്യുന്നത് എന്താണ് പറഞ്ഞാൽ വലിയ ഹോർമോൺ ഗുളികകളോ സ്റ്റീറോയിഡോ ഇഞ്ചക്ഷനോ ഒന്നും കൊടുക്കാറില്ല. പലപ്പോഴും ആളുകൾക്ക് പേടിയാണ്, ഈ മരുന്നെടുത്താൽ ഡോക്ടറെ പ്രശ്നമാവുമോ, ഞങ്ങൾക്ക് ഇത് കുറവാണ്, കുട്ടികളാവാൻ മരുന്ന് കുടിച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് സെക്ഷൽ ഡിസയറൊക്കെ കൂടി വഴിയിലിരിക്കുന്ന കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്ന പേഷ്യൻസ് ഉണ്ട്. അത്തരം ആളുകൾ വളരെ രഹസ്യമായിട്ട് ചോദിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും മനസ്സിലാവാനും ഇനി അങ്ങനെ സംശയമുള്ളവരുണ്ടെങ്കിൽ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിതിന് ചെയ്യുന്നത്. എന്താണ് പറഞ്ഞാൽ ബോഡിയുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി കൂട്ടും, ശരീരത്തിന് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഹോർമോൺ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള സംഗതികൾ കൂട്ടും. അതിന് ആളുകൾക്കനുസരിച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡയറ്റും റെജിമെൻറ്റും നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നീട് നമ്മൾ ചെയ്യുന്നത് കറക്റ്റായിട്ട് നിങ്ങളുടെ രോഗത്തെ ഡയഗ്നോസ് ചെയ്ത് ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ട്രീറ്റ് ചെയ്യുക. അപ്പോൾ ചെയ്യുന്നത് എന്താണ് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ഹിൻഡ്രൻസ് ആയിട്ട് നിൽക്കുന്ന കാരണങ്ങളെ ഇല്ലാതെയാക്കി കൃത്യമായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ നോർമലാക്കി കൊണ്ടുവരിക ചെയ്യുക. പലപ്പോഴും കുട്ടികളൊക്കെ ഇല്ലാത്ത കേസുകളിലാണ് ഇത് കണ്ടുവരിക. ഇത് നോക്കി കൃത്യമായിട്ട് ഡയഗ്നോസിസ് നടത്തി കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ എപ്പോഴുള്ള ഈ ക്ഷീണം, സെക്സ് സെക്സിലുള്ള താല്പര്യക്കുറവ്, അല്ലെങ്കിൽ സെക്സിന് കഴിയാതിരിക്കുക, ഇത് ഇജാക്കുലേഷൻ പെട്ടെന്ന് നടക്കുക, അതല്ലെങ്കിൽ പെട്ടെന്ന് ലിംഗം താഴ്ന്നു പോവുക, അല്ലെങ്കിൽ ഉദ്ധരിക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഈ ഒരു മാനേജ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും. ഇത് പേടിക്കാനുള്ളതല്ല, ഇതിനെ ഒളിച്ചു വെക്കാനുള്ളതുമല്ല. സ്വാഭാവികമായിട്ട് വരുന്ന ഒരു രോഗമാണ്. ഇത് ഈസി ആയിട്ട് മാനേജ് ചെയ്യുക. ഇതിൽപ്പെട്ട ആരും സങ്കടപ്പെടേണ്ട. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.